Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ക്ഷേമ പെൻഷനിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഇന്ന് ഏപ്രിൽ ഇരുപത്തഞ്ച് വെള്ളി. ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്ന വാർത്തകളാണ് ഈ ചാനലിലൂടെ നോക്കുന്നത്. സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ പെൻഷനും കൂടി അനുവദിച്ചിരിക്കുകയാണ്. വിഷു ദിനത്തിലുള്ള ക്ഷേമ പെൻഷൻ, ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ ഇന്നലെയാണ് അവസാനിച്ചത്. അതിന് പിന്നാലെയാണ് ധനമന്ത്രിയുടെ ഈ അറിയിപ്പ്. മൂന്ന് മാസ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപയിൽ നിന്ന് കുടിശ്ശികയുള്ള ഒരു മാസത്തെ ഗഡു ആണ് അടുത്ത മാസം വിതരണം ചെയ്തത്. രണ്ട് മാസത്തെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും അടുത്ത മാസം ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലെത്താൻ പോകുന്നത്. മെയ് മാസ പകുതിക്ക് ശേഷം ക്ഷേമ പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകാനാണ് ധനവകുപ്പിൻ്റെ തീരുമാനം. അതിനായി ആയിരത്തി എണ്ണൂറ് രൂപ വേണമെന്നും ധനമന്ത്രി അറിയിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരുക മാത്രമല്ല, സർക്കാർ പറയുന്ന എല്ലാ രേഖകളും സമർപ്പിച്ച ആൾക്കാർക്ക് മാത്രമേ ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കർശന നിർദ്ദേശമാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. കേരളം നേരിട്ട ധനവകുപ്പിൻ്റെ പ്രശ്നം കാരണം സാമ്പത്തിക ഞെരുക്കത്തിലും ഒരു മാസത്തെ കുടിശ്ശിക ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനമായിരിക്കുകയാണ്. ഒരു പതിനഞ്ച് ഇരുപതൊക്കെ ഇരുപതൊക്കെ ആകുമ്പോഴത്തും പെൻഷൻ രണ്ട് മാസത്തെ തുക എത്തും, മൂവായിരത്തി ഇരുന്നൂറ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ആദ്യം തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ, അതിനുശേഷം സഹകരണ സംഘം വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.